ലോകരാജ്യങ്ങളുമായി പരോക്ഷമായും പ്രത്യക്ഷമായും വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച യുഎസ് ഇന്ത്യയോടുള്ള നയം മാറ്റുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള നേരിട്ടുള്ള വ്യാപാര കരാർ ചർച്ചകൾ വാഷിംഗ്ടണിൽ ആരംഭിച്ചിരുന്നു. ഈ യോഗത്തിനിടെ ഇന്ത്യയെ തങ്ങൾ ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളെ പോലെയല്ല കാണുന്നതെന്നാണ് അമേരിക്കയിലെ വ്യാപാര ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഏപ്രിൽ 2 മുതൽ വിവിധ രാജ്യങ്ങൾക്ക് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ പരസ്പര താരിഫുകൾ പ്രാബല്യത്തിൽ വരാനിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യ അമേരിക്ക കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ചൈനയുമായും വ്യാപാര യുദ്ധം പുനരാരംഭിക്കുകയും തൊട്ടടുത്ത അയൽക്കാരും സഖ്യകക്ഷികളുമായ കാനഡ, മെക്സിക്കോ എന്നിവരുമായും പുതിയ വ്യാപാര യുദ്ധം തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കാറുകൾക്ക് 25% നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെയും യുഎസിലെയും ഉദ്യോഗസ്ഥർ 3 ദിവസമാണ് ചർച്ച നടത്തുന്നത്. ഈ വേളയിൽ ഘടനാപരമായ ചർച്ചകൾക്കുള്ള ചട്ടക്കൂട് രൂപപ്പെടുത്തുന്നതിന് ഇരുപക്ഷവും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈ ചർച്ചകളിൽ ടേംസ് ഓഫ് റെഫറൻസ് അന്തിമമാക്കുന്നത് പ്രധാനമാണ്. ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള മറ്റു കാര്യങ്ങളും ഈ യോഗത്തിൽ നിശ്ചയിക്കും. ചൈന, കാനഡ, മെക്സിക്കോ എന്നിവയുമായുള്ള വ്യാപാര സംഘർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യുഎസ് ഇന്ത്യയുമായി ഒരു സഹകരണ സമീപനം തേടുന്നു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കറൻസി കൃത്രിമത്വം, നിയമവിരുദ്ധ കുടിയേറ്റം, മറ്റു സുരക്ഷാ ആശങ്കകൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചൈന, മെക്സിക്കോ, കാനഡ തുടങ്ങിയ മറ്റ് വ്യാപാര പങ്കാളികളുമായി യുഎസ് നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയുമായി യുഎസിന് താരിഫ് പ്രശ്നം മാത്രമേയുള്ളൂ. അത് ഇരുപക്ഷവും സൗഹാർദ്ദപരമായി പരിഹരിക്കുന്നുമുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്യുന്ന വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിൽ $23 ബില്യൺ വിലമതിക്കുന്ന യുഎസ് ഇറക്കുമതിയുടെ പകുതിയിലധികവും തീരുവ കുറയ്ക്കാൻ ഇന്ത്യ തയ്യാറാണെന്നാണ് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. ഏപ്രിൽ 2 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ലോകവ്യാപക താരിഫുകളുടെ ആഘാതം ലഘൂകരിക്കാൻ ദക്ഷിണേന്ത്യൻ രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വിപണികളെ തടസ്സപ്പെടുത്തുകയും പാശ്ചാത്യ സഖ്യകക്ഷികൾക്കിടയിൽ പോലും നയരൂപീകരണത്തെ പിരിമുറുക്കത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നവംബറിൽ ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ആദ്യം അഭിനന്ദിച്ച നേതാക്കളിൽ മോദിയും ഉൾപ്പെട്ടിരുന്നുവെങ്കിലും ഒരു രാജ്യത്തെയും തീരുവയിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് യുഎസ് പ്രസിഡന്റ് ഇന്ത്യയെ താരിഫ് ദുരുപയോഗം ചെയ്യുന്നയാളെന്നും താരിഫ് രാജാവ് എന്നും വിളിച്ചിരുന്നു. പരസ്പര നികുതി കാരണം മുത്തുകൾ, ധാതു ഇന്ധനങ്ങൾ, യന്ത്രങ്ങൾ, ബോയിലറുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ വസ്തുക്കളുടെ തീരുവയിൽ 6% മുതൽ 10% വരെ വർധനവുണ്ടാകുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ പകുതിയോളം വരുമെന്നതാണ് മറ്റൊരു വസ്തുത.